ലോറി ഉടമ മനാഫിനെതിരെ രൂക്ഷ വിമർശനവുമായി ഷിരൂർ മണ്ണിടിച്ചിലിൽ മരിച്ച അർജുന്റെ കുടുംബം. അർജുന്റെ മരണത്തെ പലരും മാർക്കറ്റ് ചെയ്തു. പലതരത്തിലുള്ള സൈബർ ആക്രമണങ്ങൾ നേരിട്ടു. പല യൂട്യൂബ് ചാനലുകളും തെറ്റായ വാർത്ത പ്രചരിപ്പിച്ചു. അർജുന്റെ പേരിൽ മനാഫ് പണം പിരിച്ചെന്നും അർജുന്റെ കുടുംബം. കുടുംബത്തിന്റെ വൈകാരികതയെ ചൂഷണം ചെയ്യരുത്. ഡ്രഡ്ജർ എത്തിച്ചപ്പോൾ മാൽപേ ഉപയോഗിച്ച് നാടക പരമ്പരയാണ് ഷിരൂരിൽ നടന്നത്. മനാഫ് സ്വന്തം യൂട്യൂബ് ചാനൽ ഉപയോഗിച്ച് ഷിരൂരിൽ നടന്ന കാര്യങ്ങൾ പ്രചരിപ്പിച്ചു. കൂടുതൽ വിവരങ്ങളുമായി ഗോകുൽ കെ വേണുഗോപാൽ ചേരുന്നു. ഗോകുൽ, മനാഫിനെതിരെ ഷിരൂരിൽ മരിച്ച അർജുന്റെ കുടുംബം രംഗത്തെത്തിയിരിക്കുകയാണ്. കുടുംബത്തിന്റെ വൈകാരികതയെ ചൂഷണം ചെയ്യുകയാണ് മനാഫ്. അതുകൊണ്ടാണ് തങ്ങൾക്ക് മാധ്യമങ്ങൾക്ക് മുൻപാകെ ഇത്തരത്തിൽ പരസ്യ പ്രതികരണത്തിലേക്ക് പോകേണ്ടി വന്നത്. പല തവണ വിലക്കിയിട്ടും മനാഫ് അതിൽ നിന്ന് പിന്തിരിയുന്നില്ല എന്നതടക്കമുള്ള ആരോപണങ്ങളാണ് കുടുംബം ഉന്നയിക്കുന്നത്.
മൃതശരീരം ഇവിടെ അർജുൻ്റെ കണ്ണാടിക്കലിലെ വീട്ടിൽ കൊണ്ടുവന്ന് അടക്കിയതിനു ശേഷം നമ്മളാരും അർജുൻ്റെ കുടുംബവുമായി ബന്ധപ്പെടുകയോ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിക്കുകയോ ഒന്നും ചെയ്തിരുന്നില്ല. ഇന്ന് വൈകിട്ടായിരുന്നു അർജുൻ്റെ കുടുംബം മാധ്യമപ്രവർത്തകരെ വിളിച്ച് തങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് ഇങ്ങോട്ട് ആവശ്യപ്പെട്ടത് പ്രകാരം മാത്രമായിരുന്നു നമ്മളിങ്ങോട്ട് വന്നത്. ഒരുപാട് രാഷ്ട്രീയ നേതാക്കളും ഉൾപ്പെടെയുള്ള മന്ത്രിമാർ ഉൾപ്പെടെയുള്ള ആളുകൾ അർജുൻ്റെ വീട്ടിൽ വന്ന സമയത്തൊന്നും നമ്മൾ വന്നിരുന്നില്ല. കാരണം അതവരുടെ സ്വകാര്യതയായിരുന്നു. ആദ്യഘട്ടങ്ങളിലൊക്കെ നമ്മൾ അർജുൻ്റെ കുടുംബത്തോടൊപ്പം നിന്നത് അർജുനെ കണ്ടെത്തുക എന്ന ഉദ്ദേശം ഒന്നുകൊണ്ട് മാത്രമായിരുന്നു. പിന്നീട് കണ്ടെത്തുകയും അർജുൻ്റെ മൃതദേഹം അടക്കുകയും ഒക്കെ ചെയ്തതിന് ശേഷം നമ്മൾ മാറി നിൽക്കുകയായിരുന്നു. എന്നാൽ പിന്നീട് അർജുൻ്റെ കുടുംബം ആവശ്യപ്പെട്ടത് പ്രകാരം നമ്മളിവിടെ എത്തിയതിന് ശേഷം അർജുൻ്റെ കുടുംബം പറഞ്ഞിട്ടുള്ള കാര്യം എല്ലാവരെയും ഞെട്ടിക്കുന്ന ഒരു കാര്യമാണ്. ആദ്യഘട്ടങ്ങളിലൊക്കെ ഈ ഷിരൂർ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുന് വേണ്ടി തിരച്ചിൽ നടത്താൻ മുന്നിൽ നിന്നിട്ടുള്ള മനാഫ് അർജുൻ്റെ കുടുംബത്തിൻ്റെ വൈകാരികതയെ വിറ്റുകൊണ്ട് പണമാക്കാനുള്ള ശ്രമമാണ്, അല്ലെങ്കിൽ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടുള്ളൊരു സ്റ്റണ്ടായിരുന്നു മനാഫിൻ്റെ ഭാഗത്തു നിന്ന് നടത്തുന്നത് എന്നാണ് അർജുൻ്റെ കുടുംബം പറഞ്ഞത്. ഈ പ്രവർത്തനങ്ങളിൽ നിന്ന് മനാഫ് പിന്മാറണം, ഇത് പിന്മാറണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മനാഫിനെ പലതവണ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നെങ്കിലും അത് സാധിക്കാത്തതിനെ തുടർന്നാണ് മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്ന് പറയേണ്ടി വന്നത് എന്ന് പറയുന്നു. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ, അതായത് അർജുൻ്റെ കുടുംബത്തിന് സാമ്പത്തികമായിട്ട് പണം നേടേണ്ടതുണ്ട് എന്ന് പറഞ്ഞ് പല നടത്തുന്നു പിരിവ് നടത്തുന്നതായും പല ആളുകളിൽ നിന്നും പണം സമാഹരിക്കുന്നതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ കുടുംബത്തിന് അറിയുന്നുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള പണത്തിൻ്റെ ആവശ്യം കുടുംബത്തിന് ഇല്ല. ഇത്തരത്തിൽ സ്വീകരിക്കുന്ന അല്ലെങ്കിൽ തങ്ങൾക്ക് വന്നിരുന്ന പണം സ്വീകരിച്ചിരുന്നെങ്കിൽ കോടിക്കണക്കിന് രൂപ ഞങ്ങൾക്ക് ലഭിക്കുമായിരുന്നു. പണത്തിൻ്റെ ഒരാവശ്യവും ഞങ്ങൾക്കില്ല. അർജുൻ്റെ ഭാര്യ ലക്ഷ്മിപ്രിയക്ക് ഉൾപ്പെടെ, ക്ഷമിക്കണം, കൃഷ്ണപ്രിയക്ക് ഉൾപ്പെടെ ഇവിടെ ഇപ്പോൾ ജോലിയുണ്ട്. മകനെ നോക്കാൻ ആ ജോലി മാത്രം മതിയാകും, അതിനാൽ പണം പിരിക്കേണ്ട ആവശ്യമില്ല. ഇതൊക്കെ പറഞ്ഞ് അർജുൻ്റെ മനാഫിനെ ബന്ധപ്പെട്ടിരുന്നെങ്കിലും മനാഫ് പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. ഫോൺ വിളിച്ചിട്ട് പോലും എടുക്കുന്നില്ല എന്ന ഒരു ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് അർജുൻ്റെ കുടുംബം ഇപ്പോൾ പങ്കുവച്ചിട്ടുള്ളത്.
ശരി
അതുപോലെ തന്നെ യൂട്യൂബ് ഉപയോഗിച്ചുകൊണ്ട് അർജുൻ്റെ കുടുംബത്തിൻ്റെ വികാരത്തെ വിൽക്കാനുള്ളൊരു ശ്രമമാണ് നടത്തുന്നത്. ഷിരൂരിലെ മണ്ണിടിച്ചിലെ ആദ്യഘട്ടങ്ങളിലൊക്കെ തങ്ങൾക്കൊപ്പം നിന്നിരുന്ന മനാഫ് പിന്നീട് അവിടെ പല കാര്യങ്ങളും അട്ടിമറിക്കാനുള്ള ഒരു ശ്രമമായിരുന്നു നടത്തിയിരുന്നത്. ഗവൺമെന്റുമായി സഹകരിക്കാതെ മനാഫും ഈശ്വർ മാൽപെയും ഒരു സമാന്തര സംവിധാനമായി നീങ്ങുകയായിരുന്നു. ഗവൺമെൻറ് പറഞ്ഞ കാര്യങ്ങളെ ഒന്നും അംഗീകരിക്കാതെ അതിനെ അവിടെയുള്ള തിരച്ചിലിനെ അട്ടിമറിക്കാനുള്ള ഒരു ശ്രമമാണ് നടത്തിയത്. ഈ ഡ്രഡ്ജർ ഉപയോഗിച്ചുകൊണ്ടുള്ള തിരച്ചിലിൽ ലോറി എവിടെയാണ് എന്നുള്ള കാര്യം ഗവൺമെൻറ് അല്ലെങ്കിൽ ആ ഡ്രഡ്ജറിലെ സംഘാംഗങ്ങൾ നേരത്തെ തന്നെ കുടുംബാംഗങ്ങളോട് പറഞ്ഞിരുന്നു. എന്നിട്ടും അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി മടങ്ങുന്ന ഒരു കാഴ്ചയായിരുന്നു ഈശ്വർ മാൽപെ ഉൾപ്പെടെയുള്ള ആളുകൾ നടത്തിയത്. അവിടെ ഒരു ഈ മനാഫും ഈശ്വർ മാൽപെയും തമ്മിൽ നടത്തിയ നാടകങ്ങളായിരുന്നു അവിടെ കണ്ടിരുന്നത് എന്ന് ഈ അർജുൻ്റെ കുടുംബം പറയുന്നുണ്ട്. യൂട്യൂബ് ചാനൽ ഉപയോഗിച്ചുകൊണ്ട് പണം നടത്താനുള്ള ശ്രമമാണ് എന്ന രീതിയിലുള്ള ശക്തമായിട്ടുള്ള ആരോപണങ്ങളാണ് നടത്തുന്നത്. അതേസമയം ഇതൊക്കെ നുണയാണ് എന്ന് പറഞ്ഞുകൊണ്ട് മനാഫും രംഗത്തെത്തിയിട്ടുണ്ട്. എന്നാൽ ഇതിനെതിരെ എന്തെങ്കിലും പ്രതികരണങ്ങൾ മനാഫിന്റെ ഭാഗത്തു നിന്നുണ്ടാവുകയാണെങ്കിൽ ശക്തമായ നിയമ നടപടികളുമായിട്ട് കുടുംബം മുന്നോട്ടേക്ക് പോകുമെന്നാണ് അർജുന്റെ കുടുംബം ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്.
ശരി, മനാഫിനെതിരെ അർജുന്റെ കുടുംബം രംഗത്തെത്തിയിരിക്കുകയാണ്. ഗോകുലാണ് വിവരങ്ങൾ നൽകിയത്.